ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോൾ ഇന്നലെ ഫുള്ളായിട്ട് സോഷ്യൽ മീഡിയ മൊത്തം ഷഹബാസിൻ്റെ മുഖമാണ്. അത് ആ ഒരു മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. കാരണം രാവിലെ എണീക്കുമ്പോഴും അതുപോലെ തന്നെ കിടക്കുമ്പോഴും എല്ലാം ഈ കുഞ്ഞിന് എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക, അങ്ങനെയുള്ളൊരു ചിന്തയാണ്. എല്ലാ മാതാപിതാക്കൾക്കും അങ്ങനെ ഒരു ചിന്ത വരും. കാരണം അവർക്ക് മക്കളുണ്ടെങ്കിൽ, അതേ പ്രായത്തിലുള്ള മക്കളുണ്ടെങ്കിൽ ഷുവറായിട്ടും ആ ഒരു ചിന്ത മാത്രമായിരിക്കും. അപ്പോൾ എനിക്ക് ആ ഒരു സെയിം ഏജിലുള്ള മകനുണ്ട്. അപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മളിപ്പോൾ ഇവിടെ പഠിക്കുകയാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കും കേട്ടോ, ആ ഇനിയിപ്പോൾ എങ്ങനെയാണ് കുട്ടികളുടെ കൂടെ വിടുക, ആ ഇനി പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, അങ്ങനെയുള്ളൊരു ചിന്ത വരും സ്വാഭാവികമായിട്ട്. കാരണം ഈ ഒരു പ്രായത്തിലുള്ള മോനാണ്, ആ കുട്ടിയാണെങ്കിൽ നല്ല കുട്ടിയാണ്, അപ്പോൾ അങ്ങനെ കച്ചറകളിലൊന്നും പോ പെടാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ സ്കൂളിൽ പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. എങ്കിലും എന്നിട്ട് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട്, എങ്ങനെയാണ് ഇനി സ്കൂളിൽ വിടുക. കാരണം അത്യാവശ്യം നല്ല ഉറ്റ സുഹൃത്തുക്കളാണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വാർത്തകളിൽ അറിയാൻ പറ്റി അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ആ അവർക്ക് പക്ഷേ അവരെ അറസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ അവിടെ കാര്യമുള്ളൂ. അല്ലാതെ അറസ്റ്റ് ചെയ്തിട്ട് അവരൊരു പക്ഷെ നല്ല ഹോൾഡ് അല്ലെങ്കിൽ ഹാൻഡിലുള്ള ആൾക്കാരാണെങ്കിൽ അവർ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോകും. അങ്ങനെ ഒരിക്കലും പോകാൻ പാടില്ല. ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വാർത്തകളിൽ മറ്റു വാർത്തകൾ ഞാനിങ്ങനെ ഓരോ വാർത്ത ഇങ്ങനെ നോക്കുമ്പോഴേ ഓരോ വാർത്തകളിലും ഓരോ കാര്യങ്ങളാണ് അറിയുന്നത്. ചില വാർത്തകളിൽ പറയുന്നുണ്ട് ആ ഇവർ മുമ്പേ പ്ലാൻ ചെയ്തിട്ടാണ് ഈ കുട്ടിയോട് ഇങ്ങനൊരു ക്രൂരത ചെയ്തത് എന്നുള്ളത്. പക്ഷെ എങ്ങനെയല്ല, ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊരു ക്രൂരത, അതും നെഞ്ചൊക്കെ പോലുള്ള ആയുധങ്ങൾ എടുത്തിട്ട് ഇവരിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർ മുതിർ സോറി മുതിർന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് അല്ലെ പതിനഞ്ച് മാക്സിമം പോയി കഴിഞ്ഞാൽ പതിനാറ് വയസ്സൊക്കെ പ്രായമേ കാണുള്ളൂ. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളല്ലേ. പക്ഷേ ഇവർ ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സായി കഴിഞ്ഞാൽ എങ്ങനെയാവും? അതാണ് നമ്മൾ ആ ഒരു പോയിൻ്റാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ആരുടെ മക്കളാ മക്കളാണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യങ്ങളുണ്ട്, റെസ്പെക്റ്റ്, ആൾക്കാരെ കാണുമ്പോൾ റെസ്പെക്റ്റ് അല്ലേ, ബഹുമാനിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം കിട്ടുന്നത് എവിടെ നിന്നാണ്? വീട്ടിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്കൂളിൽ നിന്നാണ് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങൾ ഏത് കുട്ടിയാണെങ്കിലും എന്തെങ്കിലും അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ അവർക്ക് ആദ്യം കിട്ടുക അവരുടെ വീട്ടിൽ നിന്നായിരിക്കും. അത് അങ്ങനെയാണ്. കാരണം അവരുടെ ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് അവരുടെ വീടാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്കൂള്. മൂന്ന് നാല് വയസ്സ് വരെയൊക്കെ നമ്മൾ മക്കളെ വീട്ടിൽ തന്നെ ഇരുത്തും അല്ലേ? ചെറിയ മക്കളല്ലേ, ഇവർക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ വീട്ടിൽ എന്താണോ ചെയ്യുന്നത്, പാരൻസ് ചെയ്യുന്നത് എന്താണോ അത് കണ്ടിട്ടാണ് മക്കൾ പഠിക്കുക. അല്ലാതെ ഏതൊരു കുഞ്ഞും ജനിക്കുമ്പോൾ തന്നെ ക്രിമിനൽ ആവുന്നില്ല.
അത് നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ ഈ മക്കളെ എല്ലാവരും പറയും, ശരിയാണ്, ഇപ്പം ഞാനും പറയുന്നുണ്ട് എന്തൊരു മക്കളാണ്, ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് മക്കൾക്കാവാൻ പറ്റുക എന്ന് നമ്മൾ പറയും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചിന്തിക്കും, ഏതൊരു കുഞ്ഞും ക്രിമിനലായിട്ട് ജനിക്കുന്നില്ലല്ലോ, അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് അവർ പുറത്ത് പോയിട്ട് അവിടെ നിന്നും കുറേ കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ നിങ്ങൾ മക്കളാണെങ്കിൽ നമ്മൾ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇപ്പം നോമ്പുള്ളതുകൊണ്ട് നമുക്കെല്ലാം പറയാൻ പറ്റുന്നില്ല, പക്ഷേ മക്കളാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആക്കുമ്പോഴും അതും ശ്രദ്ധിച്ചിട്ട് വേണം ഇനി കൈകാര്യം ചെയ്യാൻ. കാരണം നല്ല ആൾക്കാരെ നോക്കിയിട്ട് മാത്രം ഫ്രണ്ട്സ് ആക്കുക. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ അഞ്ച് പേര് ഓക്കെ ആണെങ്കിൽ അതിനകത്ത് ഒരാളുണ്ടായാൽ മതി. ഒരാൾ മോശം ക്യാരക്ടറുള്ള കുട്ടിയാണെങ്കിൽ ആ അഞ്ച് പേരെയും ആ മോശം ക്യാരക്ടറുള്ള കുട്ടിയിലോട്ട് ആ കുട്ടി ഷുവറായിട്ടും കൊണ്ടുപോകും. മനസ്സിലായോ? ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, നാലോ അഞ്ചോ കുട്ടിയുണ്ടെങ്കിൽ ആ അവനെല്ലാം നല്ലവനാണ്. ഇപ്പോൾ പാരൻസ് മക്കളോട് പറയും, മോനെ ശ്രദ്ധിക്കണേ, ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏ ഇല്ല ഉമ്മ അവരെല്ലാം നല്ലവരാ, പക്ഷേ അതിനകത്ത് ഒരാൾ മോശമുണ്ടാവും. ആ മോശമുള്ള ആളെന്ത് ചെയ്യും? ഇതിൽ ഓരോരുത്തരെയും ആ ഒരു വഴിയിലോട്ട് അങ്ങ് കൊണ്ടുപോകും. അതൊന്നും പാരൻസ് ചിന്തിക്കുന്നില്ല. പാരൻസിനോട് മറ്റുള്ള ആൾക്കാർ, ആ നിങ്ങളുടെ മകൻ എന്താ അവൻ്റെ കൂടെ കണ്ടു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏ ഇല്ല എൻ്റെ മകൻ നല്ലവനാ, അവൻ്റെ കൂടെയുള്ള കുട്ടികളെല്ലാവരും നല്ലവരാ, പക്ഷെ അതിലൊരു വില്ലനുണ്ടാവും, അതാരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുവാണെങ്കിൽ നിങ്ങൾ മക്കൾ ഫ്രണ്ട്സ് അങ്ങ് കൂടി ഒന്നിച്ച് പോവുകയാണെങ്കിലൊക്കെ അങ്ങ് നോക്കുക, നല്ല കുട്ടികളാണോ, ഏ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ്. അപ്പം നല്ലതൊക്കെ ആണെങ്കിൽ മാത്രം അവരുടെ കൂടെ പോവുക, അല്ലാത്തവർ അല്ലാത്തവരാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പോകാൻ നിൽക്കരുത്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വീട്ടുകാരോട് പറയാം, ചെറിയ പ്രശ്നമാണെങ്കിലും പറയാം. അവർ നിങ്ങളുടെ മാതാപിതാക്കളാണല്ലേ, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റും എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്താൻ അവർക്ക് പറ്റും. അപ്പോൾ ഈ മോനാണെങ്കിൽ പറയാൻ വൈകി, അതുകൊണ്ട് ആൾക്ക് ട്രീറ്റ്മെൻറ്റും വൈകി. ഒരു പക്ഷേ കറക്റ്റ് സമയത്ത് ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും ആ മോന് ജീവനോടെ ഉണ്ടായേനെ. ഒരിക്കലും അവർക്കവനെ നഷ്ടമാവില്ലായിരുന്നു. പക്ഷേ പാരൻസിനൊന്നും അറിയില്ല. പാരൻസ് ആണെങ്കിൽ അത്രയും നല്ല രീതിയിൽ വളർത്തിയ കുട്ടിയാണ്. കാരണം ഗൾഫിലൊക്കെ പഠിപ്പിച്ച് പിന്നെ അവർക്കിപ്പോൾ വീട് പണിയുടെ ആവശ്യത്തിനായിട്ടാണ് അവർ നാട്ടിൽ പോയി നിൽക്കുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലോ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. കാരണം അതുപോലെയൊക്കെയാണ് നമ്മളും നമ്മുടെ മക്കളെ കൊണ്ടുപോകുന്നത്. എല്ലാവരും നല്ല രീതിയിലായിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷേ ചില പാരൻസ് മക്കളെ അങ്ങനെ കയറൂരി വിടുന്നത് പോലെ വിടും. കാരണം അവർക്ക് ക്യാഷ് ഉണ്ടാവും, പത്രാസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ എന്തൊക്കെയാണോ ഷൈൻ ഷൈൻ ചെയ്ത് കാണിക്കാൻ പറ്റുന്നത് അതൊക്കെ അവർ മക്കളെ കൊണ്ടങ്ങ് ചെയ്യും. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആൾ ആൾക്കാരുടെ മുമ്പിൽ അങ്ങ് വലുതായി കാണണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരിക്കലും നമ്മൾ കുട്ടികളെ അങ്ങനെ ആക്കി വിടരുത്. കാരണം കുട്ടികളുടെ ഭാവിയാണ് നഷ്ടമാവുന്നത്. ഇപ്പോൾ തന്നെ ഈ അഞ്ച് കുട്ടികളുടെ ഭാവി അല്ലേ, നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലൊക്കെ അവരാരായി? ശരിക്കും ക്രിമിനൽ അല്ലേ? ചെറിയൊരു പ്രായത്തിൽ തന്നെ അവർ ക്രിമിനലായി മാറി. ഇനി അവർ ഇനി എന്ത് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് നല്ലതായിട്ട് ആർക്കും തോന്നില്ല. കാരണം അവരുടെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളും എല്ലാം അങ്ങ് പുറത്തു വന്നിരിക്കുകയാണ്. അല്ലാതെ വെറുതെ അങ്ങ് അവരുടെ മുകളിൽ കുറ്റം ചുമത്തിയതല്ല. പക്ഷേ ഈ മക്കൾ വലുതായി കഴിഞ്ഞാൽ കുറ്റബോധം കൊണ്ട് അവർക്ക് അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇനി എത്ര വലിയ ആളായി കഴിഞ്ഞാലും ഇനി അവർക്ക് ആ ഒരു ലിമിറ്റുണ്ട് അല്ലെ, ലിമിറ്റേഷൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു സുഹൃത്തിനെ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അവർക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുമോ? അതുമാത്രമല്ല, ഇത്രയും ചെറിയ പ്രായത്തിൽ ഇവർക്ക് എങ്ങനെ ഈ ആയുധങ്ങളൊക്കെ കിട്ടുന്നു? അതും നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ പതിനഞ്ച് വയസ്സിൽ ഈ നെഞ്ചൊക്കെ പോലുള്ള ആയുധങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഇവർക്ക് വലിയ ആൾക്കാരുമായിട്ട് ഒരുപക്ഷെ കണക്ഷൻ ഉണ്ടാവും അല്ലേ? ചെറിയ കുട്ടികൾക്ക് എങ്ങനെ ഇവിടെ നിന്ന് കിട്ടും? അപ്പോൾ നമ്മൾ വാർത്തയിലൊക്കെ കേൾക്കാനിടയായി ഇതിനകത്ത് കുട്ടികൾ മാത്രമല്ല മുതിർന്ന ആൾക്കാരും കൂടി ഉണ്ടെന്നുള്ളത്. ഒരുപക്ഷെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം ഒരു വലിയ ആൾക്കാരുടെ ഡയറക്ഷൻ കിട്ടാതെ ഇത്രയും ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ അവർ ഡ്രഗ്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന മക്കളാണെങ്കിൽ ആ ഒരു പക്ഷേ അങ്ങനെ നടക്കും. പക്ഷേ ഈ മക്കളിപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ അങ്ങനെ ഉപയോഗിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരെ പറ്റിയിട്ട് ഇനി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. നമുക്കിനി പുറത്ത് കിട്ടുമോ എന്നൊന്നും അറിയില്ല. കാരണം ഇതുവരെ മക്കളുടെ ഫോട്ടോസ് കാര്യങ്ങളൊന്നും അങ്ങനെ പുറത്ത് വന്നിട്ടില്ല. വാർത്തകളിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ചില ചില വാട്സപ്പ് വീഡിയോസിലൊക്കെ ഇങ്ങനെ വന്നെന്നല്ലാതെ ന്യൂസിലൊന്നും ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. പാരൻസിന് ക്യാഷ് ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ധാരണ ചില കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അവർ ഭയങ്കരമായിട്ട് ആഷ് പുഷായിട്ട് വണ്ടി എടുത്ത് ഇങ്ങനെ കറങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. പിന്നെ അതുപോലെ എന്തൊക്കെയോ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും. പക്ഷേ പാരൻസിന് ക്യാഷ് ഉണ്ടാവും. അതല്ലാതെ സാധാരണക്കാരൻ്റെ മക്കൾ അവരിങ്ങനെ പാവം നല്ല രീതിയിലങ്ങ് പോവും. പക്ഷെ അവരെ ആയിരിക്കും ഇങ്ങനെ ഇടിച്ചു വീഴ്ത്തുക, കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പാരൻസിനും അവരുടെ ഈ ക്രിമിനലായിട്ടുള്ള മക്കളുടെ പാരൻസിനും ഇതിനകത്ത് കൈ ഉണ്ടാവും. കാരണം ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ ഇവരിങ്ങനെ ചെയ്യുന്നത്. ഈ പാരൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ മക്കളിങ്ങനെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം പാരൻസിനെ പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇതിന് നിൽക്കില്ല. പക്ഷേ ആ മക്കളുടെ വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം വലിയ ആൾക്കാർ പറയുന്ന രീതിയിലുള്ള വോയിസ് ചെറിയ കുട്ടികൾക്കൊന്നും ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിനിടയിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെയും അവർ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നറിയാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അപ്പം തന്നെ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വഴിയിലോട്ട് പോകില്ലായിരുന്നു. അതപ്പം തന്നെ അങ്ങ് പബ്ലിക്കിലോട്ട് ആക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ആക്കിയിരുന്നെങ്കിൽ ഈ ഒരു കുട്ടിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. സ്കൂളുകാരാണെങ്കിലും ആരാണെങ്കിലും. ഇതിപ്പോൾ ട്യൂഷൻ സെൻറ്ററിൽ നടന്ന സംഭവമാണെന്നാണ് പറഞ്ഞത്. ട്യൂഷൻ സെൻറ്ററിൽ ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഇവർ വാക്തർക്കം ഉണ്ടായി. പിന്നെ അതിൻ്റെ പേരിലാണ് ഈ ഒരു കുട്ടിയെ ഇങ്ങനെ കൊന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി, വലിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവരെന്തൊക്കെ ചെയ്യും അല്ലേ? അപ്പോൾ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്, പാരൻസാണ്. നിങ്ങളുടെ മക്കൾ എന്തെങ്കിലും കച്ചറയും കാര്യങ്ങളൊക്കെ കാണിക്കുവാണെങ്കിൽ ഷുവറായിട്ടും അതിനെ നിങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. കാരണം അവരുടെ ഭാവിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, പാരൻസിനോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നല്ല രീതിയിൽ സംസാരിക്കണം. കാരണം അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കണം.
അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മക്കൾ ഒരിക്കലും ക്രിമിനലായിട്ട് മാറില്ല. കാരണം അവർ ഓപ്പണായിട്ട് അങ്ങ് അവരുടെ ഓപ്പൺ മൈൻഡ് അങ്ങ് ഓപ്പണായി. അപ്പോൾ എല്ലാം അവർക്ക് പാരൻസിനോട് പാരൻസിനോട് പറയാനുള്ള ഒരു ധൈര്യം കിട്ടും. പേടിക്കാതെ അവർക്ക് മുമ്പോട്ട് പോകാനും പറ്റും. ഇത് അങ്ങനെയല്ല. ചില പാരൻസ് മക്കളുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല, പക്ഷെ അവർക്ക് ക്യാഷ് മാത്രം ഇങ്ങനെ കൊടുക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള മക്കളാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെടുന്നത്. അപ്പോൾ പാരൻസാണ് നിർബന്ധമായിട്ടും അവനവൻ്റെ മക്കളെ നോക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഷഹബാസിനെ പോലെ ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.